ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹി അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഖുലാസത്തുൽ ഫിഖ്ഹ് മുന്നൂറ്റി നാലാമത്തെ ക്ലാസ്സാണ്. ത്വലാഖിനെ പറ്റിയാണ്, അതിൻ്റെ വിധികളെ പറ്റിയാണ് നമ്മൾ പറയുന്നത്. ത്വലാഖ് വാജിബുണ്ട്, സുന്നത്തുണ്ട്, ഹലാലുണ്ട്, ഹറാമായതുണ്ട്, കറാഹത്തായതുണ്ട്. അങ്ങനെ അഞ്ച് തരത്തിലുള്ള ത്വലാഖുണ്ട്. അതിൽ വാജിബായതിനെ നമ്മൾ പറഞ്ഞു. രണ്ടാമത്തേത് സുന്നത്തായ ത്വലാഖാണ്. അതേതാണ്? അവസാനി രണ്ടാമത്തത്, അഥവാ സുന്നത്തായ ത്വലാഖ് പറഞ്ഞാൽ ത്വലാഖ് റജുലിൻ സൗജത്തഹു ലി ഖൗഫി തഖ്സീരിഹി ഫി ഹഖിഹാ. ഒരു പെണ്ണിനോടുള്ള ബാധ്യതകൾ, ഒരു ഭാര്യ എന്ന നിലയിൽ നിർവഹിച്ചു കൊടുക്കേണ്ട ബാധ്യതകൾ നിർവഹിക്കാൻ എനിക്ക് കഴിയൂല, വീഴ്ച ഉണ്ടാകും എന്ന പേടി ഉണ്ടാകുമ്പോൾ ഭാര്യയെ ഭർത്താവ് ത്വലാഖ് ചെല്ലുക. എന്തിനാ പെണ്ണിനെ വെറുതെ എടുങ്ങറാക്കുന്നത്? ആ നിലക്ക് ത്വലാഖ് ചെല്ലൽ അത് സുന്നത്താണ്. ഔലി ഫഖദി ഇഫത്തിഹ, അല്ലെങ്കിൽ അവൾ ഒരു ശുദ്ധിയുള്ള പെണ്ണല്ല, അതിൻ്റെ പേരിൽ ത്വലാഖില്ല. ആ പെണ്ണ് ശരിയല്ല, പെണ്ണിന് ഒരു വിശുദ്ധ ശൈലിയില്ല, പെണ്ണ് മോശ സ്വഭാവക്കാരിയാ, അപ്പം ത്വലാഖിയൽ സുന്നത്താണ്. ഔലി സൂഇ ഖുലുഖിഹ, അല്ലെങ്കിൽ പൊതുവെ സ്വഭാവമോശമുണ്ട്. മുമ്പ് പറഞ്ഞത് അവളുടെ ശാരീരിക ശുദ്ധിയിലൊക്കെ പ്രശ്നമുള്ള പെണ്ണാണ്. ഇപ്പം ലാസ്റ്റ് പറഞ്ഞത് സ്വഭാവം മോശമാണ്. ഏ അങ്ങനെയുള്ള പെണ്ണ് അവരെയൊക്കെ ത്വലാഖിയലൊരു സുന്നത്താണ്. ഇനി അടുത്തത് മൂന്നാമത്തേത് എന്ന് പറഞ്ഞത് ഹലാലായ ത്വലാഖ്. ഹലാലാണ്, അനുവദനീയമാണ്. അതേതുപോലെ എന്ന് ചോദിച്ചാലൊക്കെ ത്വലാഖ് ഹീലി അദ്മിൽ മൈലി ഇലൈഹ, ഒരാൾ ഭാര്യയിലേക്ക്, ഭാര്യയെ അവന് തീരെ ഒരു താല്പര്യമില്ല, അവളിലേക്കൊരാകർഷണീയത ഇല്ല, അതിൻ്റെ പേരിൽ അവളെ അങ്ങ് ത്വലാഖിയില്ല. സംഗതി ഭാര്യ തന്നെയാണ്, പക്ഷെ അവളിലേക്കൊരാകർഷണീയത ഇവനില്ല. അതിൻ്റെ അടിക്കുറിപ്പിൽ കാണാം, മാ അന്ന നഫ്സഹു ലാ തസ്മഹു ബി മുഅനിഹ മിൻ ഗൈരി തമത്തുഇൻ ബിഹാ. ആകർഷണീയത ഇല്ലാതെ വരുമ്പോൾ അവളുമായിട്ടുള്ള ശാരീരികമായ സുഖമെടുക്കലും കാര്യങ്ങളും അതൊന്നും വലിയ ഇത് താല്പര്യം ഉണ്ടാവില്ല. അങ്ങനെ ഇല്ലാതെ അവൾക്കെന്ന ചെലവ് കൊടുത്ത് കൊണ്ടുപോകാം, ആ ഒരു മൈൻഡ് ഇവനില്ലതാനും. അവളുമായിട്ട് ശാരീരികമായ ബന്ധങ്ങളൊന്നും ഇല്ലാതെ എന്നാൽ എൻ്റെ കീഴിൽ അവൾ ചെലവ് പറ്റി ജീവിച്ചു കൊള്ളട്ടെ, അങ്ങനെ ഒരു മൈൻഡ് ഇവന് വരുന്നില്ല. അവിടെയാണ് ഹലാലാണ് ത്വലാഖ് ചെല്ലൽ എന്ന് പറയണത്. നാലാമത്തേത് ഹറാമായ ത്വലാഖ് ചെല്ലലാണ്. ഹ ത്വലാഖ് ഹറാമുണ്ട്, അതാണ് റാബിഅ നാലാമത്തേത്. ക ത്വലാഖിൽ ബിദഈ. അതിനൊരു ഉദാഹരണം പറഞ്ഞാൽ ബിദഈയായ ത്വലാഖ് പോലെ എന്നാ പറയുക. ഈ ബിദഈയായ ത്വലാഖ് പറഞ്ഞാൽ എന്താണെന്ന് അടിയിൽ എഴുതിയിട്ടുണ്ട് അടിക്കുറിപ്പിൽ. ത്വലാഖു മദ്ഹൂലിൻ ബിഹാ ഫി ഹൈലിൻ ഔ നിഫാസിൻ.
ഒരു പെണ്ണിന് മെൻസസ് കാലഘട്ടത്തിൽ പീരിയഡിൽ വെച്ച് അവളെ ത്വലാക്ക് ചെല്ലുക. അവളും ഇവനും തമ്മിൽ ലൈംഗിക ബന്ധമൊക്കെ നടന്നതാണ്. അങ്ങനെയുള്ള പെണ്ണിനെ ഹൈല് പീരിയഡിൽ ത്വലാക്ക് ചെല്ലുക. അല്ലെങ്കിൽ അവൾക്ക് പ്രസവരക്തം പോയിക്കൊണ്ടിരിക്കുകയാണ്, അപ്പോൾ ത്വലാക്ക് ചൊല്ലുക. വേറൊരു രൂപം കൂടിയുണ്ട്, ഔഫി തുഹുരിൻ ജാമാഹ ഫീഹി. ഇവളിപ്പോൾ ഒരു ശുദ്ധി പീരിയഡിലാണ് ഉള്ളത്, അശുദ്ധിയല്ല. പക്ഷേ ഈ ശുദ്ധിയിൽ, നിലവിലുള്ള ഈ ശുദ്ധി പീരിയഡിൽ ഇവൾ ഇവനുമായിട്ട് ജിമാ നടന്നിട്ടുണ്ട്, സംയോഗബന്ധം നടന്നിട്ടുണ്ട്, അവളെ ത്വലാക്ക് ചെല്ലൽ. ഈ പറയുന്ന മൂന്ന് ത്വലാക്കിനെയും ബിദഈ ത്വലാക്ക് എന്നാ പറയുക. ഇത് ഹറാമാണ്. അതിൻ്റെ കാരണം ഹൈല് പീരിയഡിലോ അല്ലെങ്കിൽ നിഫാസിലോ, നിഫാസ് പറഞ്ഞാൽ പ്രസവരക്തം, ഈ രണ്ട് രക്തം പോയിക്കൊണ്ടിരിക്കുമ്പോൾ പെണ്ണിനെ ഒരാൾ ത്വലാക്ക് ചൊല്ലിയാൽ അവളുടെ ഇദ്ദ നീളും. കാരണം ഇവളുടെ ഇദ്ദ എന്ന് പറയണത് മൂന്ന് ശുദ്ധി പീരിയഡാണ്. അപ്പം ഇവൾക്കിപ്പോൾ നിലവിൽ മെൻസസ് ആണ്. മെൻസസ് പീരിയഡിൽ ത്വലാക്ക് ചൊല്ലിയാൽ ഈ മെൻസസ് തീരുന്നത് വരെ അവളുടെ ഇദ്ദ തുടങ്ങൂല, എന്ന് പറഞ്ഞാൽ ഇദ്ദ കണക്കിൽപ്പെടൂല. കാരണം മൂന്ന് ശുദ്ധിയാണ് വേണ്ടത്. അപ്പോൾ ഇവിടം മുതൽ അങ്ങോട്ട് ഇദ്ദ ഇരിക്കണം. ഇവള് ത്വലാക്കിയല്ലേ, പിന്നെ അവിടെ മുതൽ ഇദ്ദയാണ്. അപ്പം ഇദ്ദയുടെ കാലപരിധി നീണ്ടുപോകും. ഉദാഹരണം, ഹൈലിൽ ഇനിയുമുണ്ട് അവൾക്കൊരു അഞ്ച് ദിവസം, എന്നിട്ടാണ് അവളുടെ ശുദ്ധി ആരംഭിക്കണത്. അപ്പം അങ്ങനെ ഒന്നാമത്തെ ശുദ്ധി, പിന്നെ അത് കഴിഞ്ഞിട്ടുള്ള ഹൈല് കഴിഞ്ഞു, പിന്നെ രണ്ടാമത്തെ ശുദ്ധി, അങ്ങനെ മൂന്ന് ശുദ്ധി കഴിയണം. അപ്പോൾ ഈ ഹൈലിൽ വെച്ച് ത്വലാക്ക് ചെല്ലുമ്പോൾ ഇവരുടെ ഇദ്ദക്ക് നീളം കൂടും. അപ്പോൾ അതാ ബുദ്ധിമുട്ടാ, പെണ്ണിന് ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടത് ഹറാമാണെന്ന് പറയണത്. പിന്നെ ഒരു ശുദ്ധി പീരിയഡിൽ ഇവളെ ഇവൻ ത്വലാക്ക് ചൊല്ലി, ഈ ശുദ്ധി പീരിയഡിൽ തന്നെ ഈ ത്വലാക്കിൻ്റെ മുമ്പ് ഇവളെ ഇവൻ ജിമാ ചെയ്തിട്ടുണ്ട്. അവിടെ കാരണം പറഞ്ഞ എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ റുബമ തഹ്ബിലൂബിൻ ഹാദൽ വത്വഇ ഫയുഅദ്ദി ത്വലാഖു ഇലൻ നദം. ഇവൾ ചിലപ്പോൾ ഇവൻ ഈ ശുദ്ധി പീരിയഡിൽ ഇവളെ ജിമാ ചെയ്തു, ആ ജിമാ കാരണം ഇവൾ ചിലപ്പോൾ ഗർഭിണിയാവാം, ഗർഭം ആരംഭിക്കാം. അങ്ങനെ ഗർഭം ആരംഭിച്ചു എന്നിട്ട് ഉടനെ ഇവൻ ത്വലാക്കും ചെല്ലുകയാണ്. അപ്പോൾ ത്വലാക്ക് ചെല്ലുമ്പോൾ ചിലപ്പോൾ ആ ത്വലാക്ക് പിന്നെ ഒരു വലിയ ഖേദത്തിലേക്ക് മാറും. സ്വാഭാവികമായിട്ടും ഇവളുടെ വയറിൽ ഉദരത്തിൽ ഇവൻ്റെ കുഞ്ഞ് ആരംഭിക്കുകയാണ്, അതിൻ്റെ വളർച്ച ആരംഭിക്കുകയാണ്, ഗർഭായി. അപ്പോൾ പിന്നെ സ്വാഭാവികമായിട്ട് ത്വലാക്ക് ചിലപ്പോൾ ഒരു ഖേദം വരുത്തി വയ്ക്കും. അപ്പോൾ അതൊക്കെയാണ് ഹറാമായ ത്വലാക്കാണ് അതൊക്കെ. ഇനി അഞ്ചാമത്തേത് പറഞ്ഞാൽ കറാഹത്തായ ത്വലാക്ക്. വൽ ഖാമിസു, അഞ്ചാമത്തത് അതേതാണത്? ത്വലാഖുമൻ സലിമ ഹാലുഹു മിമ്മാ ദുക്കിറ കുല്ലിഹി. മേൽ പറയപ്പെട്ട നാല് അവസ്ഥകളും ഇല്ലാതെ ഒരാൾ ത്വലാക്ക് ചൊല്ലുന്നു പെണ്ണിനെ.
വാജിബിൻ്റെയും സുന്നത്തിൻ്റെയും ഹലാലിൻ്റെയും ഹറാമിൻ്റെയും ഒന്നും രൂപമില്ല, ആ ഒരവസ്ഥകളൊന്നുമില്ല. അപ്പം എന്താ, വെറുതെ തൊലാക്കിയില്ലേ തന്നെ, അങ്ങനെ തൊലാക്കിയില്ലേ, അത് കറാഹത്താണത്. ലി കൗലിഹി സല്ലല്ലാഹു അലൈഹി വസല്ലം, കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, അബ്ഗദുൽ ഹലാലി ഇലല്ലാഹി അത്വലാഖു, റവാഹു അബൂദാവൂദ. ഇമാം അബൂദാവൂദ് റഹിമഹുല്ലാ ഉദ്ധരിച്ചതാ ഒരു ഹദീസിൽ, ഹലാലായ കാര്യങ്ങളിൽ വെച്ച് അള്ളാഹുവിന് ഏറ്റവും ദേഷ്യമുള്ള കാര്യം അത് ത്വലാഖാണ് എന്ന് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുണ്ട്. ഹലാലായ കാര്യങ്ങളിൽ ഏറ്റവും പടച്ചോന് കോപമുള്ളത് അത് ത്വലാഖാണ്, ഇഷ്ടമല്ലാത്ത കാര്യം. എന്നാൽ ഹലാലാണ്, എന്നാൽ അള്ളാഹുവിന് താല്പര്യമില്ല. അപ്പം അങ്ങതാണ് ത്വലാഖിൻ്റെ അവസ്ഥ. അപ്പം അതുകൊണ്ട് മേൽപ്പറഞ്ഞ നാല് ഘട്ടങ്ങളിലുമല്ലാത്ത ത്വലാഖ് കറാഹത്താണ്. ഇനി അടുത്തത് അതതു ത്വലാഖി, ത്വലാഖിൻ്റെ എണ്ണം. അക്കല്ലു ത്വലാഖി, ത്വലാഖിൽ ഏറ്റവും ചുരുങ്ങിയത് മറത്തുൻ ഒരു വട്ടമാണ്. വാക്സറുഹു, അതിലേറ്റവും അധികരിച്ചത് സലാസുൻ മൂന്ന് വട്ടമാണ്. ഒന്ന് രണ്ട് മൂന്ന്, അങ്ങനെ മൂന്ന് ത്വലാഖാണ് ത്വലാഖിന് എണ്ണമായിട്ടുള്ളത്. യുക്രഹു ത്വലാഖു മിൻ ഗൈരി ലറൂറത്തിൻ കമാ തഖദ്ദമ. നമ്മൾ നേരത്തെ നാല് രൂപങ്ങൾ വാജിബ്, സുന്നത്ത്, ഹലാല്, ഹറാമ്, ഈ നാല് രൂപവും ഇല്ലാത്ത രൂപത്തിലുള്ള അതിലൊന്നും പെടാത്ത തരത്തിലുള്ള ത്വലാഖിനെ പറ്റി നമ്മൾ പറഞ്ഞു, അത് കറാഹത്താണ്. അപ്പം ലറൂറത്തിൻ്റെ ഘട്ടത്തിലല്ലാതെ, ലറൂറത്ത് തന്നെ ഒരു നിർബന്ധിത സാഹചര്യം, അങ്ങനെ അല്ലാതെ ത്വലാഖ് എല്ലത് കറാഹത്താണ്. അത് നമ്മൾ നേരത്തെ പറഞ്ഞതാണ്. വ ജംഉ സലാസി അശദ്ദു കറാഹത്തൻ, ഒരാൾ ഭാര്യയെ ത്വലാഖ് ചെല്ലുമ്പോൾ മൂന്ന് ത്വലാഖിനെയും കൂടി ഒരുമിച്ച് ചെല്ലൽ അത് ഭയങ്കര കടുപ്പമുള്ള കറാഹത്താണ്. മൂന്ന് ത്വലാഖ് ഒരുമിച്ച് ചൊല്ലിക്കഴിഞ്ഞാൽ അതിൽ ഗൗരവം വളരെ കൂടും. കാരണം ഈ പെണ്ണിനെ ഇനി ഇങ്ങോട്ട് വീണ്ടും ഭാര്യയാക്കണമെന്ന ഒരു ചിന്ത ഉടലെടുത്താൽ അതിന് നൂലാമാലകൾ കുറേ അധികമാകും, ശേഷം പറയുന്നുണ്ട്. അപ്പം അതുകൊണ്ട് അങ്ങനെയൊന്നും ചെയ്യാൻ നിൽക്കണ്ട. ഇനി ത്വലാഖ് ചെല്ലുകയാണെങ്കിൽ തന്നെ ഒരു ത്വലാഖ് ചെല്ലിയാൽ മതി, അല്ലെങ്കിൽ ഇനി വേണമെങ്കിൽ രണ്ടെണ്ണം ചെല്ലിയാൽ മതി. അല്ലാതെ മൂന്ന് ത്വലാഖും കൂടി ഒരുമിച്ച് ചെല്ലൽ എന്നുള്ളത് ഭയങ്കര കറാഹത്തുള്ള കാര്യമാണ്. അപ്പോൾ യഖ്തസിറു, അപ്പോൾ ഇവൻ ചുരുക്കണം. അല ത്വൽക്കത്തിന് ഒരു ത്വലാക്ക്, ഔ ത്വൽക്കത്തൈനി അലി രണ്ട് ത്വലാക്ക്, അതിൽ ചുരുക്കുകയാണ് വേണ്ടത്. കാലത്താല അള്ളാഹു ഖുർആനിൽ പറഞ്ഞിട്ടുണ്ട്, അത്വലാഖു മറത്താനി ഫഇംസാക്കും ബിമാറൂഫ് ഔ തസ്രീഹും ബി ഇഹ്സാൻ. ത്വലാക്ക് രണ്ട് വട്ടമാണ്. അത് ഒന്നുകിൽ ത്വലാക്ക് ചൊല്ലിയാൽ പിന്നെ നന്മയോട് കൂടെ അവളെ ഇവിടെ പിടിച്ചു നിർത്തുക, ഇവിടെ തന്നെ ഭാര്യയാക്കി നിർത്തൽ, അല്ലെങ്കിൽ നല്ല രീതിയിൽ ഒഴിവാക്കി വിടൽ.
അതാണ് ചെയ്യേണ്ടത്. സൂറത്തുൽ ബക്കറയുടെ ഇരുന്നൂറ്റി ഇരുപത്തി ഒമ്പതാമത്തെ ആയത്താണ് പറയണത്. ഒമൻ അത്വലക്ക, ഒരാൾ ത്വലാക്ക് ചൊല്ലിയപ്പോൾ എണ്ണമൊന്നും പറഞ്ഞില്ല, എത്ര ത്വലാക്ക് എന്ന് പറഞ്ഞില്ല, ഞാൻ എൻ്റെ ഭാര്യയെ ത്വലാക്ക് ചൊല്ലി എന്നുള്ളത് മാത്രം പറഞ്ഞാൽ വഖഅ മാനവ, അവൻ്റെ മനസ്സിൽ ഏതെങ്കിലും എണ്ണം കരുതിയിട്ടുണ്ടായിരുന്നെങ്കിൽ അത് സംഭവിക്കും. ഒന്ന് കരുതിയാണ്, അല്ലെങ്കിൽ രണ്ട് കരുതിയാണ്, അല്ലെങ്കിൽ മൂന്ന് കരുതിയാണ് ഇങ്ങനെ പറഞ്ഞതെങ്കിൽ ആ കരുതിയത് സംഭവിക്കും എന്നാണ്. ആ സമയത്ത് ഫൈലം എൻ വി ആദതൻ, അവൻ അങ്ങനെ എണ്ണമൊന്നും കരുതിയില്ല, അവൻ ഭാര്യയെ തൊലാക്കല്ലി എന്ന് മാത്രം പറഞ്ഞു എങ്കിൽ വക്കാ തൊൽക്കത്തും വാഹിദ, ഒരു തൊലാക്ക് മാത്രമേ അവിടെ സംഭവിക്കുകയുള്ളൂ. ഒമൻ ശക്കബി തൊലാക്കിൻ, ഒരാൾ ഞാൻ എൻ്റെ ഭാര്യയെ തൊലാക്ക് ചൊല്ലിയോ ചൊല്ലിയില്ലേ എന്ന് സംശയിച്ചാൽ ഫലായക്കാവു, സംഭവിക്കില്ല എന്നതാണ് മസല. ഔഫി അതദിൻ, അല്ലെങ്കിൽ എണ്ണത്തിൽ സംശയിച്ചാൽ ഞാനിപ്പോൾ ഒന്നാണോ ചൊല്ലിയത് അതല്ല രണ്ടാണോ ചൊല്ലിയത്, രണ്ടാണോ ചൊല്ലിയത് അതല്ല മൂന്നാണോ ചൊല്ലിയത്, അങ്ങനെയൊക്കെ സംശയിച്ചാൽ ഫൽ അക്കല്ലു, അവ കുറഞ്ഞതാ പിടിക്കേണ്ടത്. അവിടെ ചെറുത് എത്രയാണോ താഴുന്നത് അത് നമ്മൾ സ്വീകരിക്കുക, അതാണ് അവിടെ നമ്മൾ പരിഗണിക്കുക. പക്ഷെ വലാക്കിനെങ്കിലും അൽ ഇഹ്തിയാത്തു ഹുവല്ലൗലാ, ഏറ്റവും നല്ലത് സൂക്ഷ്മത പാലിക്കലാകുന്നു. സൂക്ഷ്മത പാലിക്കൽ എന്ന് പറഞ്ഞാൽ അവിടെ ഉയർന്ന എണ്ണം പിടിക്കലാണ്. അധികരിച്ചത്, അതായത് ഒരാൾക്കിപ്പോൾ ഞാൻ രണ്ട് തൊലാക്ക് എന്നാണോ പറഞ്ഞത്, അതല്ല മൂന്ന് തൊലാക്ക് എന്നാണോ പറഞ്ഞത്, ഒരാൾക്ക് സംശയിച്ചു. അപ്പോൾ അവിടെ സൂക്ഷ്മത എന്ന് പറയണത് ഇവൻ മൂന്ന് തൊലാക്ക് എന്ന് തന്നെ പിടിക്കലാണ്. കാരണം അവിടെ അവൻ രണ്ട് തൊലാക്ക് എന്നാണ് അവൻ സ്വീകരിച്ചത്, ചെറുത് രണ്ടാണല്ലോ. ചെറിയ എണ്ണം പിടിച്ചാൽ യഥാ, അപ്പം ചെറിയ എണ്ണം പിടിച്ചപ്പോൾ എന്തായി, ഇവന് രണ്ട് തൊലാക്ക് എന്ന് ഇവനാക്കി തീരുമാനിച്ചു. ഇവൻ്റെ സംശയം ഉണ്ടായപ്പോൾ ഇവൻ രണ്ട് എന്ന് തീരുമാനിച്ചു. ഈ രണ്ട് എന്ന് തീരുമാനിച്ചു കഴിഞ്ഞാൽ ഈ പെണ്ണിൻ്റെ ഇദ്ദാ പീരീഡ് കഴിയണതിൻ്റെ മുമ്പ് ഈ പെണ്ണിനെ കൂടി തിരിച്ചെടുക്കാം എന്ന മസല. യഥാർത്ഥത്തിൽ ഇവന് സംശയമാണല്ലോ ഉണ്ടായേക്കണേ. യഥാർത്ഥത്തിൽ ഇവിടെ സംഭവിച്ചത് ഇവൻ മൂന്ന് തൊലാക്ക് ചെല്ലലായിരുന്നു സംഭവിച്ചത്, ഉണ്ടായത് അതായിരുന്നു എങ്കിൽ ഇവൻ്റെ ആ തിരിച്ചെടുക്കൽ ശരിയല്ലല്ലോ. പകരം തിരിച്ചെടുക്കാൻ പാടില്ലല്ലോ മൂന്ന് തൊലാക്ക് ചെല്ലിയ പെണ്ണിനെ. മൂന്ന് തൊലാക്കും ചെല്ലിയ പിന്നെ തിരിച്ചെടുക്കാൻ പാടില്ല, അത് താഴെ പറയാൻ പോകുന്നുണ്ട്. അതിന് പിന്നെ വഴികൾ വേറെയാണ്. ഇദ്ദ തീരണതിൻ്റെ മുമ്പ് തിരിച്ചെടുക്കൽ നടത്താൻ പറ്റൂല. അപ്പം യഥാർത്ഥത്തിൽ ഇവന് ഈ ചെറിയ എണ്ണം പിടിച്ചു കഴിഞ്ഞാൽ അവിടെ സൂക്ഷ്മതക്കുറവ് ഏതായാലും സംഭവിക്കും. കാരണം വലിയ എണ്ണം സംഭവി ആണ് ആണെങ്കിൽ ഉണ്ടാകാൻ സാധ്യതയുള്ള ഗൗരവതരമായ നിയമങ്ങളിൽ നിന്ന് ഇവൻ പിന്നോട്ട് പോകും ചെറിയ എണ്ണം പിടിച്ചു കഴിഞ്ഞാൽ. അതുകൊണ്ട് സൂക്ഷ്മത എപ്പോഴും വലുത് പിടിക്കലാണ് അവിടെ. വൈദാ തൊല്ലക്ക മൗത്തുഅത്തഹു തൊൽക്കത്തൻ ഔ തൊൽക്കത്തൈനി മജ്ജാനൻ. ഒരാൾ തൻ്റെ ഭാര്യയെ തൊലാക്ക് ചൊല്ലി, ഭാര്യ എന്ന് പറഞ്ഞാൽ താൻ ശാരീരിക ബന്ധം നടത്തിയ പെണ്ണ്. കാരണം ചിലപ്പോൾ ചില ആളുകൾ കല്യാണം കഴിച്ചിട്ട് അവളുമായിട്ട് ശാരീരികമായ ബന്ധമൊന്നും നടത്താതെ തന്നെ തൊലാക്കിയല്ലുണ്ട്. അതിനെപ്പറ്റിയല്ല പറയണേ. അവളുമായിട്ട് ശാരീരിക ബന്ധം നടന്നു, അതിനുശേഷം തൊലാക്ക് ചൊല്ലി. തൊലാക്ക് ചൊല്ലിയത് ഒരു തൊലാക്കാണ് ചൊല്ലിയത്, അല്ലെങ്കിൽ രണ്ട് തൊലാക്കാണ് ചൊല്ലിയത്. മജ്ജാനൻ എന്ന് പറഞ്ഞാൽ ഹുൽഅ് അല്ല നടന്നത്. ഹുൽഅ് എന്ന് പറഞ്ഞാൽ ഈ ഭർത്താവ് പെണ്ണിൽ നിന്ന് പണം മേടിച്ച് പൈസ മേടിച്ചിട്ട് തൊലാക്ക് ചെല്ലണ പരിപാടിയാണ് ഹുൽഅ്. അത് താഴെ ഇവിടെ പറയാൻ പോകുന്നുണ്ട്. അപ്പം ആ മസല ഇതിൽ വരില്ല കേട്ടോ. ഇപ്പം ഈ പറയാൻ പോണ മസലയിൽ അത് വരൂല. എന്താ ഫലഹു, ഈ ഹുൽ അല്ലാത്ത രീതിയിൽ നടന്ന തൊലാക്കിലെ തൊലാക്ക് ചൊല്ലിയ ആൾക്ക് പറ്റും മുറാജഅത്തുഹ, അവളെ തിരിച്ചെടുക്കാൻ പറ്റും. മാലം തങ്കതി ഇദ്ദത്തുഹ, അവളുടെ ഇദ്ദ തീരാത്ത കാലത്തോളം. എന്ന് പറഞ്ഞാൽ അവളുടെ ഇദ്ദ തീർന്നിട്ടില്ല, അതിൻ്റെ മുമ്പ് ഈ പെണ്ണിനെ അങ്ങോട്ട് തിരിച്ചെടുക്കാം. ബി ലഫുദിൻ മുനജ്ജസിൻ, മറ്റൊന്നിനോട് ബന്ധിപ്പിക്കൽ ഇല്ലാത്ത പദം ഉപയോഗിച്ചുകൊണ്ട്. തൈലീക്കിൻ്റെ രൂപം ഉണ്ടാകാൻ പാടില്ല. ഇദ്ദ തീർന്നിട്ടൊന്നുമില്ല. ഇദ്ദ തീർന്നതിന് മുമ്പ് ഈ ഭാര്യയോട് ഇവൻ പറയാണ്, ഭാര്യയോട് ഇവൻ പറയാണ്, എൻ്റെ വാപ്പ മക്കത്ത് നിന്ന് വന്നാൽ നിന്നെ ഞാൻ തിരിച്ചെടുത്തു. അത് പറ്റൂല. അങ്ങനത്തെ പദങ്ങൾ കൊണ്ട് തിരിച്ചെടുക്കാൻ പറ്റൂല. കാരണം അവിടെ മറ്റൊരു കാര്യത്തോട് തൈലീക്ക് ചെയ്ത് ബന്ധിപ്പിച്ചിട്ടാണ് അവിടെ സംസാരിക്കണത്. അത് പറ്റൂല. പകരം ഞാൻ നിന്നെ തിരിച്ചെടുത്തു എന്ന് പറഞ്ഞാൽ മതി. അപ്പോൾ ഈ ഒന്ന് അല്ലെങ്കിൽ രണ്ട് തൊലാക്ക് ചെല്ലപ്പെട്ട പെണ്ണ് ഇദ്ദ തീരണതിൻ്റെ മുമ്പ് ഭർത്താവ് അങ്ങനെ പറഞ്ഞാൽ അവൾ ഇങ്ങോട്ട് തന്നെ ഭാര്യയായി തിരിച്ചു പോരും. വേറെ ഒന്നും പ്രത്യേകിച്ചൊന്നും ചെയ്യേണ്ടതില്ല. ഈ പറഞ്ഞത് ഹുൽഇൽ ഒഴിവായ പെണ്ണിന് ബാധകമല്ല. ഉദാഹരണം കറാജഅത്തു സൗജത്തി ഇലാ നിക്കാഹി, എൻ്റെ ഭാര്യയെ ഞാൻ എൻ്റെ നിക്കാഹിലേക്ക്, വിവാഹ ജീവിതത്തിലേക്ക് തിരിച്ചെടുത്തിരിക്കുന്നു എന്ന് ഉദാ അങ്ങനെ പറഞ്ഞാൽ മതി. വയുസന്നുൽ ഇഷ്ഹാദു അല റജഅത്തി, അങ്ങനെ തിരിച്ചെടുക്കൽ അവൻ നടത്തുമ്പോൾ അവിടെ അവന് ഒരു സാക്ഷി നിർത്തൽ സുന്നത്തുണ്ട്.
ഇവനങ്ങനെ ചെയ്യുമ്പോൾ രണ്ടാളെ വിളിച്ചിട്ട് നിർത്തുക. എന്നിട്ട് ഇപ്പം ഭാര്യയോട് നേരെ അഭിമുഖ സംഭാഷണമായി പറഞ്ഞോളണമെന്നൊന്നുമില്ല. ഇവൻ ഇവൻ്റെ വീട്ടിൽ നിന്ന് പറഞ്ഞാലും മതി, ഞാൻ എൻ്റെ ഭാര്യയെ എൻ്റെ നിക്കാഹിലേക്ക് തന്നെ ഭാര്യയായി തന്നെ തിരിച്ചെടുത്തു എന്ന് പറഞ്ഞാൽ മതി. അതിന് രണ്ട് സാക്ഷികളെ നിർത്തൽ നല്ലതാണ്, അത് സുന്നത്താണ്. ഫൈദങ്കലത്ത് ഇദ്ദത്തുഹാ, അതേ സമയത്ത് ഈ പെണ്ണിൻ്റെ ഇദ്ദ പീരീഡ് അങ്ങോട്ട് കഴിഞ്ഞു. ത്വലാക്ക് ഒന്ന് അല്ലെങ്കിൽ രണ്ട് ചൊല്ലിയതാണ്, ഇദ്ദ പീരീഡ് കഴിഞ്ഞു പോയി, മൂന്ന് ശുദ്ധി കാലഘട്ടം കഴിഞ്ഞു പോയി. ഫലാ റജഅത്ത, ഈ പറഞ്ഞ രീതിയിലുള്ള ഞാൻ തിരിച്ചെടുത്തു എന്ന് പറയുന്ന പരിപാടിയൊന്നും ഇനി നടക്കൂല. ഇനി പിന്നെ എന്താ അതിന് വഴി? നാം എങ്കിലും ഹല്ലലഹു, ഇവന് പറ്റും നിക്കാഹുഹ, ആ പെണ്ണിനെ നിക്കാഹ് ചെയ്യാം. ബി അഖ്ദിൻ ജദീദിൻ, പുതിയ ഒരു ഇടപാട് കൊണ്ട്. പുതിയ ഇടപാട് പറഞ്ഞാൽ പുതിയ ഒന്നും കൂടി നിക്കാഹ് നടത്തുക ആ പെണ്ണിനെ. അങ്ങനെ വേണമെങ്കിൽ ഭാര്യയായിട്ട് സ്വീകരിക്കാം. ഫൈൻ റാജ, അങ്ങനെ ഇദ്ദ തീരണേൻ്റെ മുമ്പ് ഇവൻ പറഞ്ഞു ഞാൻ തിരിച്ചെടുത്തു എന്ന് പറഞ്ഞു. ഔ ജദ്ദത, അല്ലെങ്കിൽ ഇദ്ദ തീർന്നു പോയി അതിന് ശേഷം അവൻ പറഞ്ഞു, അല്ല അവൻ എന്ത് ചെയ്തു, പുതിയ നിക്കാഹ് നടത്തി ഈ പെണ്ണിൻ്റെ. എങ്കിൽ ആദത്ത് ഇലൈഹി, അവൾ ഇവനിലേക്ക് തിരിച്ചു വരുന്നത് ബിമാ ബഖിയ മിന ത്വലാഖി, ബാക്കിയുള്ള ത്വലാഖുമായിട്ടാണ് തിരിച്ചു വന്നത്. അപ്പോൾ ഒരാൾ ഭാര്യേനെ ത്വലാഖിയല്ലേ, സാധാരണ പോലെ ഞാൻ ത്വലാഖിയല്ലേ എന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് ഒരു ത്വലാഖാവുള്ളൂ, പ്രത്യേകിച്ച് എണ്ണമൊന്നും കരുതിയിട്ടില്ല. അല്ലെങ്കിൽ ഒരു ത്വലാഖിയല്ലേ എന്ന് തന്നെ പറഞ്ഞു, അപ്പോൾ ഒന്നേ ആവുന്നു ആയിട്ടുള്ളൂ. അങ്ങനെ ഇദ്ദ തീരണേൻ്റെ മുമ്പ് അവളെ തിരിച്ചെടുത്തു, അല്ലെങ്കിൽ ഇദ്ദ തീർന്നതിന് ശേഷം നിക്കാഹ് നടത്തി തിരിച്ചെടുത്തു, നിക്കാഹ് നടത്തി. അപ്പോൾ ഈ പെണ്ണിന് ഇനി രണ്ട് ത്വലാഖേ ഉണ്ടാവുള്ളൂ. അല്ലാതെ ഇനി ഈ പെണ്ണിന് വീണ്ടും ആ ആദ്യം മുതൽ മൂന്ന് ത്വലാഖ് ഇനിയുമുണ്ട് എന്ന് പറയാൻ പറ്റൂല. ഈ പെണ്ണിന് ഇനി രണ്ട് ത്വലാഖുള്ളൂ. അതായത് ഇനിയും വീണ്ടും ഒരു ത്വലാഖ് സംഭവിച്ചാൽ അവിടെ അവളുടെ രണ്ട് ത്വലാഖായി. പിന്നെയും ഒരു ത്വലാഖ് എപ്പോഴെങ്കിലും സംഭവിച്ചാൽ അവൾക്ക് മൂന്ന് ത്വലാഖും പൂർത്തിയായി നമ്മൾ കണക്കൂട്ടും. അപ്പം മൂന്ന് ത്വലാഖ് പൂർത്തിയായ ഒരു പെണ്ണിനുള്ള ചില നിയമങ്ങളുണ്ട്. ഇവനിലേക്ക് ഇനി വീണ്ടും ഭാര്യയായി പോകണമെങ്കിൽ അതൊക്കെ അവിടെ ബാധകമാവും. വറജഇയ്യത്തു, ഇങ്ങനെ റജഇയായ ത്വലാഖ് ചെല്ലപ്പെട്ട പെണ്ണ് എന്ന് പറഞ്ഞാൽ ഈ ഒന്ന് അല്ലെങ്കിൽ രണ്ട് ത്വലാഖ് ചെല്ലപ്പെട്ട പെണ്ണൊക്കെ സൗജത്തിഹി, ഇവൻ്റെ ഭാര്യയുടെ വിധിയിൽ തന്നെയാണെന്ന് പറഞ്ഞാൽ ഭാര്യയെ പോലെ തന്നെയാണ് ഫി തവാറുഹി, അനന്തരമെടുക്കുന്ന വിഷയത്തിലും വൻ നഫഖത്തി, ചെലവിൻ്റെ വിഷയത്തിലും. എന്ന് പറഞ്ഞാൽ ഈ റജഈ ത്വലാഖ് ഒന്ന് അല്ലെങ്കിൽ രണ്ട് ത്വലാഖ് ചെല്ലപ്പെട്ട പെണ്ണിന് ആ ഇദ്ദ തീരുന്നത് വരെ ഇവൻ ചെലവിന് കൊടുക്കണം. ആ ഒരു പീരീഡിൽ വെച്ച് ഇവൻ മരിച്ചു അല്ലെങ്കിൽ ആ പെണ്ണ് മരിച്ചു എങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അനന്തര സ്വത്ത് കിട്ടും.
ഭാര്യക്ക് അല്ലെങ്കിൽ ഭർത്താവിന് അനന്തര സ്വത്തുണ്ടല്ലോ, അതുണ്ടാവും. എന്നാൽ വക്കൽ ബായിനി, ഈ പെണ്ണ് പിരിഞ്ഞു പോയ പെണ്ണിനെ പോലെ തന്നെയാണ് ഏത് വിഷയത്തിൽ? ഫി ഹുർമത്തിൻ നളരി വൽ മുബാഷറത്തി, ആ പെണ്ണിനെ നോക്കൽ ഹറാമാണ്. അവളെ ശാരീരികമായിട്ടുള്ള ഏതെങ്കിലും തരത്തിലുള്ള ബന്ധം, അവളെ തൊടലാവട്ടെ എന്താവട്ടെ, അതൊക്കെ ഹറാമാണ്, നോക്കലും തന്നെ ഹറാമാണ്. ആ വിഷയത്തിൽ ഇവൾ അന്യ പെണ്ണിനെ പോലെയാണ്. എന്നാൽ ആദ്യം പറഞ്ഞ രണ്ട് വിഷയത്തിലോ അവൾ ഭാര്യയെ പോലെയാണ്. അപ്പം ചുരുക്കി പറഞ്ഞാൽ അനന്തര സ്വത്തിൻ്റെ വിഷയത്തിൽ ഇവൾ ഭാര്യേനെ പോലെ നമ്മൾ കണക്കാക്കും. പോലെ ചെലവിൻ്റെ വിഷയത്തിലോ അപ്പോൾ അവൾക്ക് ചെലവ് കൊടുക്കണം. വൈദാ തൊല്ലക്കഹ സലാസൻ, എന്നാൽ പെണ്ണിനെ ഒരാൾ മൂന്ന് തൊലാക്ക് അങ്ങോട്ട് ചൊല്ലി എങ്കിലും തഹില്ല ലഹു. ഈ മൂന്ന് തൊലാക്ക് എന്ന് പറഞ്ഞത് എങ്ങനെ? അത് പല രൂപത്തിലുണ്ടാവാം. ഒന്നുകിൽ ആദ്യം ചെല്ലിയപ്പോൾ തന്നെ മൂന്ന് തൊലാക്കും ചെല്ലി എന്നങ്ങോട്ട് പറഞ്ഞു. അല്ലെങ്കിലോ അല്ലെങ്കിൽ ഒരു തൊലാക്ക് ചെല്ലി എന്നിട്ട് മടക്കിയെടുത്തു. പിന്നെ അങ്ങനെ കുറേ കാലം കഴിഞ്ഞപ്പോൾ രണ്ടാമത്തെ തൊലാക്ക് വേറൊരു തൊലാക്ക് ചെല്ലി, അപ്പോൾ രണ്ടായിട്ടോ, പിന്നെ മടക്കിയെടുത്തു. പിന്നെ കുറേ കഴിഞ്ഞപ്പോൾ വീണ്ടും തൊലാക്ക് ചെല്ലി, അങ്ങനെ മൂന്നായി. അങ്ങനെ മൂന്നായാലും ലം തഹില്ല ലഹു, ഇനി അവന് ഈ ഭർത്താവിന് ഇവള് ഹലാലാവൂല ഇല്ലാ ബി ഹംസത്തി ഷുറൂത്തിൻ, അഞ്ച് നിബന്ധനകളോട് കൂടെയല്ലാതെ. ഏതാണ് അഞ്ച് നിബന്ധന? ഇങ്കിലാവു ഇദ്ദത്തിഹ മിൻഹു, ഈ ഭർത്താവിൻ്റെ തൊലാക്ക് കാരണമായിട്ടുള്ള അവളുടെ ഇദ്ദ അത് തീരണം, ഒന്നാമത്തെ കാര്യം. ഓ തസ്വീജുഹ, എന്നിട്ട് അവളെ കെട്ടിച്ചു കൊടുക്കണം, മിൻ ഗൈരിഹി, മറ്റൊരു പുതിയാപ്പിളക്ക് ഇവളെ കെട്ടിച്ചു കൊടുക്കണം, പോരാ. ഓ ദുഹൂലുഹു ബിഹ, ആ പുതിയ പുതിയാപ്പിള ഇവളുമായിട്ട് ലൈംഗിക ബന്ധം നടത്തണം. ഓ തൊലാക്കുഹു ഇയാഹ, ആ പുതിയാപ്പിള ഇവളെ തൊലാക്ക് ചെല്ലണം പുതിയ ആള്. ഒങ്കിലാവു ഇദ്ദത്തിഹ മിൻഹു, അവനുമായിട്ടുള്ള ആ തൊലാക്കിൻ്റെ പേരിൽ, അവൻ തൊലാക്കിയല്ലോ, ആ തൊലാക്കിൻ്റെ പേരിൽ അവൾക്കൊരു ഇദ്ദ ഉണ്ടാവും, ആ ഇദ്ദ തീരണം. എങ്കിൽ ആദ്യത്തെ പുതിയാപ്പിളക്ക് തിരിച്ചെടുക്കാം. ഈ മൂന്ന് തൊലാക്ക് അല്ലല്ലോ എന്ന് പറയണത് അതൊരു വേണ്ടാത്ത പരിപാടിയാണ്. എന്ന് പറഞ്ഞാൽ ചൊല്ലിയാൽ അത് നടപ്പായി പോകും, പക്ഷെ അതിൽ നിന്നൊക്കെ ഒഴിവാകണ്ട, ചെയ്യണ്ടാത്ത, നമ്മൾ ഒഴിവായി നിൽക്കേണ്ട കാര്യമാണ്. അതുകൊണ്ടാണ് അത് സംഭവിച്ചാൽ ഈ പെണ്ണ് പിന്നെ ഇവൻ്റെ ഭാര്യയാകണമെങ്കിൽ ഭയങ്കരമായ കടുപ്പമുള്ള നിയമം വെച്ചു. അത് ഇവനുള്ള ഒരു താക്കീതത്. തഖബ്ബലല്ലാഹ്.